Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Tharoor Pazhampalakode വൻമരം കടപുഴകി വീണു. ശക്തമായ കാറ്റിലും മഴയിലും തരൂർ പഴമ്പാലക്കോട് തോട്ടുംപള്ള സെൻട്രൽ ഊങ്ങുമരം കടപുഴകി വീണു. ഇന്ന് രാവിലെയോടെയാണ് സംഭവം. സെൻട്രൽ തണലായി നിന്നിരുന്ന വൻമരം സമീപത്തുള്ള ഓടുമേഞ്ഞ കച്ചവട സ്ഥാപനത്തിന് മുകളിലേക്കാണ് വീണത്. ജീർണാവസ്ഥയിൽ നിലനിന്നിരുന്ന മരം ഷറഫുദ്ദീൻ എന്ന വ്യക്തിയുടെ ഫർണിച്ചർ ഷോപ്പിന് മുകളിലേക്കാണ് കനത്ത കാറ്റിലും മഴയിലും കടപുഴകി വീണത്. വിദ്യാർത്ഥികളും പ്രദേശവാസികളും ഉൾപ്പെടെ ബസ് കാത്തുനിൽക്കുന്ന സ്ഥലത്താണ് അപകടം. സംഭവത്തിൽ ആളപായമില്ല.
മരം, ഉങ്ങുമരം, അത് ചാഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പഴഞ്ഞിട്ട് ഓട്ടിന്റെ മുകളിൽ കൂടി ചുമരിന്റെ മുകളിൽ കൂടി ആയിട്ടാണ് വീണിരിക്കുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞ് ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ പൊട്ടി വീഴുന്ന സൗണ്ട് ഇവിടെ പരിസരവാസികൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏ അത് ഉടനെ ഇനി മാ ഒന്ന് മുറിച്ച് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ഇനി ഇനി മതിലും എല്ലാം പോയി കിട്ടും, കെട്ടിടം തന്നെ പോയി കിട്ടും. ഇപ്പോൾ കെട്ടിടം പൊട്ടി വീണ വീഴേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. എല്ലാം ചുമരിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ടിരിക്കുക. രാത്രി ഇപ്പം കൂടി മഴ പെയ്താൽ ചുമരും വീഴും. മരം മാറ്റാതെ അങ്ങനെ നിൽക്കുകയാണ് ചാഞ്ഞിട്ട്.
C C V news, Tharoor.